ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ വേദ പുസ്തകത്തിൽ ആദിയോടന്തം ഓർമ്മപ്പെടുത്തുന്ന ഒരു വിഷയമാണ് നിർമ്മതരായിരിപ്പീൻ എന്നുള്ളത്. ഏദേൻ തോട്ടത്തിൽ ആദാം ഹവ്വമാർ തൊട്ട്, അല്ലെങ്കിൽ അവർക്ക് ദൈവം കൊടുത്ത ആ പ്രമാണം തൊട്ട് നാം നോക്കുമ്പോൾ അതിൻ്റെ ഗുണവും അതനുസരിക്കാതെ വന്നിട്ടുള്ളപ്പോൾ അതിൻ്റെ ദോഷവും എല്ലാം നമുക്കറിയാവുന്നതാണ്. 1912 ഏപ്രിൽ 14-ാം തീയതി ഏതാണ്ട് 2000-ത്തോളം ആളുകളെയും കൊണ്ട് ന്യൂയോർക്കിലേക്ക് കന്നിയാത്ര നടത്തിയ ടൈറ്റാനിക് കപ്പലിൻ്റെ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. ആ യാത്രയ്ക്കിടയിൽ ആ കപ്പിത്താൻ എത്രയും സ്പീഡിൽ ആ കപ്പൽ ഓടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ ഫോണിൽ ഒരു റിംഗ് ഉണ്ടായി. താൻ ആ ഫോൺ എടുത്തില്ല. വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഫോൺ ശബ്ദിച്ചു, എടുത്തില്ല. മൂന്നാമത് വീണ്ടും ആ ഫോൺ ശബ്ദിച്ചു. അപ്പോഴത്തേക്കും ആ മഞ്ഞുമല വന്ന കപ്പലിൽ ഇടിക്കുകയും ആ കപ്പൽ ചിതറുവാനായിട്ടും ഇടയായി തീർന്നു. ഇന്നും ചരിത്രത്തിൽ അത് പൂർണ്ണമായി കണ്ടെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അനേകർ മരണപ്പെടുവാൻ ഇടയായല്ലോ. 3 മിനിറ്റിന്റെ അകം കൊണ്ട് സംഭവിച്ച, അല്ലെങ്കിൽ ആ ശ്രദ്ധക്കുറവ് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തിന്റെ ആ കന്നിയാത്ര കൊണ്ട് സംഭവിച്ച ദുരന്തമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ധ്രുവപ്രദേശത്ത് താമസിക്കുന്ന എസ്കീമോ എന്നൊരു വർഗക്കാർ, അവര് ഭീകരാകൃതിയിലുള്ള ധ്രുവക്കരടികളെ, ആ വെള്ളക്കരടികളെ വേട്ടയാടി പിടിക്കും. കാരണം അതിൻ്റെ ആ തോലിന് വലിയ വിലയാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ അതിനെ അമ്പെയ്തോ വേട്ടപ്പട്ടിയുമായി ചെന്നോ അല്ല അവരതിനെ പിടിക്കുന്നത്. അങ്ങനെ പിടിക്കാൻ അവർ സമർത്ഥരാണ്. പക്ഷെങ്കിൽ ഈ തോലിന് കേടുവരാതിരിക്കേണ്ടതിന് വേണ്ടിയിട്ട് ഇരു വായ്ത്തലയുള്ളതാകുന്ന ഒരു വാളിൽ രക്തം പുരട്ടി ഉണക്കിയിട്ട് അതിൻ്റെ പിടി മണ്ണിൽ താത്തുവെക്കുകയാണ് ചെയ്യുന്നത്. ഈ കരടി വന്ന് ഈ രക്തം മണം പിടിച്ച് ആ വാളിൽ വന്ന് അതിൻ്റെ നാക്കുകൊണ്ട് നക്കുമ്പോൾ ധാരാളം രക്തം അതിന് കിട്ടുകയാണ്. അതിൻ്റെ നാക്ക് മുറിയുന്നതാണ്, പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല. ആ രക്തത്തിന്റെ രുചി കൊണ്ട് ആർത്ത് ആർത്ത് അത് നക്കുന്നു. അവസാനം അത് ബലഹീനമായി വീഴുമ്പോൾ ഇവര് അതിനെ പിടിച്ചുകൊണ്ടുപോകുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. എന്താണ് ഇന്ന് ലോകത്തിൽ ഇപ്രകാരം മദ്യവും മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ വളരെയധികമായിട്ട് വിലസുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, സിനിമാ നടന്മാർ, അതേപോലെയുള്ള പ്രശസ്തി ആർജിച്ച അനേകര്, സിനിമാ പ്രൊഡ്യൂസർമാർ, രാഷ്ട്രീയത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ, അവരെയെല്ലാം വിവിധ ഫ്ളാറ്റുകളിൽ നിന്നൊക്കെ ആയിട്ട് അവരെ പിടിക്കുന്നു. ചിലര് രണ്ടും മൂന്നും നിലയിൽ നിന്ന് ചാടി ഇറങ്ങി ഓടുന്നു. ഇതൊക്കെ നാം ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകളാണ്. കാരണം എന്തെല്ലാം ലഭിച്ചിട്ടും അവർക്ക് തൃപ്തി പോരാ, പണം എത്ര ഉണ്ടാക്കിയിട്ടും തൃപ്തി പോരാ. ദ്രവ്യാഗ്രഹം സകല ദോഷങ്ങൾക്കും കാരണമാകുന്നു എന്ന് ദൈവവചനം പറയുന്നു. അതേപോലെ ദുർമാർഗം, ജീവിതം, ഇതിനൊക്കെ വേണ്ടിയിട്ട് അവരെത്ര ആസക്തിയോടുകൂടെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടും അവർ തൃപ്തരാകുന്നില്ല. ഫലം പലരും ഇന്ന് കൽത്തുറങ്കുകളിലാണ്. പലരും ആ പല നിലകളിൽ ശിക്ഷിക്കപ്പെട്ട് കഴിയുന്ന അനുഭവങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ഇങ്ങനെ ദ്രവ്യാഗ്രഹമാകുന്ന ആ ഓട്ടം, അതേപോലെ ദുർമാർഗമാകുന്ന മദ്യം, മയക്കുമരുന്ന്, മറ്റു ചിലർക്ക് അധികാരത്തിന്റെ ചെങ്കോലിട്ട് കൊടുത്താണ് ശത്രു അതിലാണ് നക്കിക്കുന്നത്. നമുക്കറിയാം, നീറോ, ഹിറ്റ്ലർ, അതേപോലെ ഡൊമിനിഷ്യൻ, സദ്ദാം ഹുസൈൻ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ അധികാരത്തിന്റെ വാളിൽ നക്കിയാണ് അവര് വിശ്വസ്തയോടെ അവരുടെ അധികാരം മുൻപോട്ട് കൊണ്ടുപോകാതെ അവരുടെയൊക്കെ അന്ത്യം നടക്കുവാനിടയായത്. ചിലയിടത്തെങ്കിലും ആത്മീയ ഗോളത്തിലും അപ്രകാരമുള്ള സ്പീഡിലുള്ളതാകുന്ന ഓട്ടമുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാവുന്നതായ കാര്യമാണ്. ഇതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, നിർമ്മതരായിരിപ്പി. ഈ ലോകത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മോഹങ്ങളുടെ പുറകെ ഓടാതെ ദൈവത്തിങ്കലേക്ക് മനുഷ്യൻ തിരിഞ്ഞ് ഓടേണ്ടുന്ന അന്ത്യകാലഘട്ടമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ടേൺ അബൌട്ട് ലോകത്തിൽ നിന്ന് തിരിഞ്ഞ് ദൈവത്തിങ്കലേക്ക് ഓടുവാൻ ഇടയായി തീരട്ടെ. അതിനായി സർവശക്തനായ ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ഉണരുക സഭയേ, ഉണരുക സഭയേ, കാന്തൻ വരവിനായി. ഉയർത്തുക ശിരസേ, ഉയർത്തുക ശിരസേ, മണവാളൻ വരവിനായി.
ഉണരുക സഭയെ, ഉണരുക സഭയെ, കാന്തൻ വരവിനായി. ഉയർത്തുക ശിരസേ, ഉയർത്തുക ശിരസേ, മണവാളൻ വരവിനായി. കാഹളങ്ങൾ മുഴങ്ങിടുമേ, ദൂതർ വീണ മീട്ടിടുമേ. കാഹളങ്ങൾ മുഴങ്ങിടുമേ, ദൂതർ വീണ മീട്ടിടുമേ. വേഗം ഒരുങ്ങിടാം സോദരരേ, നാം പറന്നിടാൻ നേരമതായി. വേഗം ഒരുങ്ങിടാം സോദരരേ, നാം പറന്നിടാൻ നേരമതായി.
വചനം നിങ്ങൾക്കുള്ളിൽ വാസഗേഹം തേടുകയും ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾ എന്നിൽ ജീവിക്കയുമെൻ വചനം നിങ്ങൾക്കുള്ളിൽ വാസഗേഹം തേടുകയും ചെയ്യുന്നുവെങ്കിൽ, മുന്തിരിച്ചെടിയല്ലോ ഞാൻ, നിങ്ങളതിൻ ശാഖകളും, നിങ്ങൾ എന്നിൽ
നൊടിനേരത്തേക്കുള്ള കഷ്ടം മാറിടും നിത്യകാനാനിൽ. മർത്യതയുള്ള ശരീരം മാറി നാം വാനിൽ പറക്കും. നൊടിനേരത്തേക്കുള്ള കഷ്ടം മാറിടും നിത്യകാനാനിൽ. മർത്യതയുള്ള ശരീരം മാറി നാം വാനിൽ പറക്കും. ആമോദത്താൽ ചേർന്നു പാടാം, ശുദ്ധരോടൊത്തങ്ങു ചേരാം, കർത്തനോടൊത്തു വസിക്കാം, നിത്യനിത്യയുഗം വാഴാം. ഉണരുക സഭയെ, ഉണരു.